ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ കാണുന്ന എല്ലാ പ്ലാന്റുകളും നമുക്ക് 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. എല്ലാത്തിന്റെയും കട്ടിങ്ങുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഏതെടുത്താലും 10 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ ഏത് പ്ലാന്റ് എടുത്താലും ഒരു പ്ലാന്റിന്റെ ഒരു കട്ടിങ്ങിന് 10 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പ്ലാന്റുകളുടെ എണ്ണത്തിനനുസരിച്ച് കൊറിയർ ചാർജും നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. ഇതിന്റെ എല്ലാം കട്ടിങ്ങുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റൂട്ടഡ് പ്ലാന്റ് എല്ലാം എല്ലാത്തിന്റെയും കട്ടിങ്ങുകളാണ് കേട്ടോ. അപ്പോൾ കട്ടിങ് ആണെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. എല്ലാത്തിന്റെയും കട്ടിങ്ങുകളാണ് വരുന്നത്. ഒരു കട്ടിങ്ങിനാണ് 10 രൂപ കേട്ടോ. ഒരു പ്ലാന്റിന്റെ ഒരു കട്ടിങ്ങിനാണ് നമുക്ക് 10 രൂപ റേറ്റ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിലും സെയിൽ വീഡിയോസ് തന്നെയാണ് കേട്ടോ നമുക്ക് വരുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും ഉണ്ടായിരിക്കണം. നിങ്ങളുടെ വീഡിയോസെങ്കിലും നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാനുള്ള മനസ്സൊന്ന് കാണിക്കുക കേട്ടോ. ഇത് നമ്മുടെ കൃഷ്ണ കിരീടം എന്ന് പറയുന്ന പ്ലാന്റ് അല്ലേ? ഇത് നമുക്ക് ഇവിടെയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്ലാന്റ് അവൈലബിൾ ആണ്. കട്ടിങ്ങുകളാണ് എല്ലാം 10 രൂപയാണ്. തെച്ചിയുടെ കട്ടിങ് 10 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റും ഉണ്ട്, അതും വരുന്നത് 10 രൂപ തന്നെയാണ് കേട്ടോ. അതായത് ഇതുവരെ കുഞ്ഞു കുഞ്ഞു പൂവാണ് കേട്ടോ, നിറച്ച് പൂവുണ്ടാവും. നമുക്കിവിടെ ഇതൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. 10 രൂപയാണ് ഇതിന്റെയും കട്ടിങ്ങിന്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിന്റെ സിംഗിൾ പെറ്റലാണ്, മൾട്ടി പെറ്റലല്ല, സിംഗിൾ പെറ്റൽ നാടൻ പ്ലാന്റാണ്. അതും കട്ടിങ് 10 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് ഈ ഒരു വീഡിയോയിൽ നമുക്ക് സെയിലിനായിട്ട് ഉള്ളത്.